മലദ്വാരത്തിൽ ഒളിപ്പിച്ച് എം ഡി എം എ കടത്തിയയാൾ തൃശ്ശൂരിൽ പിടിയിൽ. ആലുവ സ്വദേശി റിച്ചു റഹ്മാനാണ് എക്സൈസിന്റെ പിടിയിലായത്. ബംഗളൂരുവിലെ ആഫ്രിക്കൻ വംശജരിൽ നിന്ന് എം ഡി എം എ വാങ്ങി കേരളത്തിലെത്തിക്കുകയായിരുന്നു. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, കൂടുതൽ വിവരങ്ങൾ.
ആ ശ്രുതി, ഇയാൾ സ്ഥിരമായി ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എ കടത്തി കേരളത്തിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നാണ് എക്സൈസ് പറയുന്നത്. അത്തരത്തിൽ രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇയാളെ എക്സൈസ് സംഘം കൃത്യമായി നിരീക്ഷിക്കാൻ ആരംഭിച്ചത്. അതിന്റെ ഭാഗമായാണ് ഇയാൾ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ എം ഡി എം എയുമായി Thrissur റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. പക്ഷേ ഇയാളെ പോലീസ് പിടികൂടി ഇയാളെ ദേഹപരിശോധന നടത്തിയെങ്കിൽ പോലും എം ഡി എം എ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് സംശയം തോന്നിയതിനെ തുടർന്നാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ വെച്ച് സ്കാനിംഗ് നടത്തിയപ്പോഴാണ് ഇയാൾ മലദ്വാരത്തിൽ എം ഡി എം എ ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയത്, ക്ഷമിക്കണം, എക്സൈസ് കണ്ടെത്തിയത്. അതിന് പിന്നാലെ ആശുപത്രി അധികൃതരുടെ സഹായത്തോടു കൂടി ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് എം ഡി എം എ പുറത്തേക്ക് എടുക്കുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് ഈ ആഫ്രിക്കൻ വംശരിൽ നിന്നാണ് ഇയാൾ ഈ എം ഡി എം എ വാങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം thrissur റെയിൽവേ സ്റ്റേഷനിലെത്തുകയും തൃശ്ശൂരിൽ ഇടനിലക്കാർക്ക് കൈ കൈമാറാൻ വേണ്ടി കാത്തു നിൽക്കുകയുമായിരുന്നു. എന്തായാലും വിശദമായ അന്വേഷണം എക്സൈസ് ആരംഭിച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ് എം ഡി എം എ കൊണ്ടുവരുന്നത്, ആരിൽ നിന്നാണ് ഇത് വാങ്ങുന്നത്, അതോടൊപ്പം തന്നെ ഇയാൾ ഏത് തരത്തിലാണ് ഇത് ഇടനിലക്കാർക്ക് കൈമാറുന്നത്, മാത്രമല്ല ആരൊക്കെയാണ് ഇടനിലക്കാർ, ഈ റെയിൽവേ സ്റ്റേഷനിൽ ആരെയാണ് കാത്തു നിന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇയാളുടെ മൊബൈൽ ഫോണും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിലെ കോൾ വിവരങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പരിശോധനയിലേക്കാണ് ഇപ്പോൾ എക്സൈസ് കടക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായി സമാനമായ രീതിയിൽ മലദ്വാരത്തിൽ എം ഡി എം എ കടത്തിക്കൊണ്ടുവരുന്നുണ്ട് എന്നാണ് എക്സൈസ് പറയുന്നത്.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.